മെട്രോ ലിങ്ക്സ് ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായ സ്നേഹ സാന്ത്വനം പദ്ധതി ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭിന്നശേഷിക്കാരായ അഞ്ച് കുടുംബത്തിന് ഒരു ആശ്വാസ പദ്ധതി പുതിയതായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ഇരുപത്തിയേഴിന് വൈകിട്ട് ആറ് മണിക്ക് മെട്രോ ഹാളിൽ N K Akbar M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരങ്ങളായ ശിവജി ഗുരുവായൂർ, റിയാസ് ബക്കർ, നഗരസഭാ കൗൺസിലർ നിഷി പുഷ്പരാജ് എന്നിവർ മുഖ്യാതിഥികളാകും. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ചികിത്സാ സഹായ വിതരണം, വിവിധ മത്സരങ്ങൾ, സംഗീത വിരുന്ന് എന്നിവ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ club president K R Chandran, secretary Girish C Geevar, Joby Vazhappilly, doctor Haribhaskar, Babu M Varghese, M R Surendran, T D Vasudevan എന്നിവർ പങ്കെടുത്തു.